ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി കളക്ഷനുമായിട്ട് തന്നെയാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് നമ്മളുടെ ഷോപ്പിലെ തന്നെ. ഇതിന്റെ സൈസ് വന്നിട്ടുള്ളത് large, XL and XXL, അത്രയും സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നല്ല കളർ ചാർട്ടാണ്, നല്ല അടിപൊളി കളറിൽ. വെറും 995-ഏ ഉള്ളൂ ഇതിന്റെ പ്രൈസ്. അടിപൊളി ആയിട്ടാണ് കേട്ടോ. നല്ല അടിപൊളി ലൈനിങ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ ഇത്രയും ഫ്ലെയർ ആണെങ്കിൽ ഒരു രക്ഷയില്ല. ഇത്രയും ഫ്ലെയർ കണ്ടോ, ഇത്രയും ഫ്ലെയർ വരുന്ന ഐറ്റാണ് കേട്ടോ. അത്യാവശ്യം ഫാബ്രിക് ഇതിൽ യൂസ് ചെയ്തിട്ടുണ്ട്. ഇത് ഓഫർ പ്രൈസ് ആയതുകൊണ്ടാണ് ഈ ഒരു പ്രൈസിൽ കിട്ടുക. മെറ്റീരിയൽ ഇത് ഇത്രയും യൂസ് ചെയ്തിട്ടും അതുപോലെ നല്ല അടിപൊളിയായിട്ട് വരുന്ന നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ജോർജറ്റ് ഫാബ്രിക്കും കൂടിയാണെങ്കിലും കൂടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഇത്ര ഒരു കുറഞ്ഞ പ്രൈസിലാണ് തരാൻ പോണത്. പിന്നെ ഇതിൻ്റെ ബാക്ക് സൈഡും കട്ടിംഗ് ഒന്നും വരുന്നില്ല, പ്ലെയിൻ ആയിട്ട് വരുന്ന ബാക്ക് സൈഡും കൂടിയിട്ടാണ് കേട്ടോ. നല്ല അടിപൊളി കളറും കൂടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് കാണിക്കാം, ഓരോരോ കളക്ഷനായിട്ട് കാണിക്കാം. ഫസ്റ്റ് വേണ്ട നമുക്ക് നല്ല അടിപൊളിയായിട്ട് വരുന്ന 450, 495 ആ ഒരു പ്രൈസിലുള്ള കളക്ഷൻസ് ഒക്കെ കാണിച്ചു തരാം കേട്ടോ. ടോപ്പാണ് കേട്ടോ. 495 പ്രൈസേ ഉള്ളൂ. പക്ഷെ സൂപ്പർ ഫാബ്രിക്കിൽ നല്ല അടിപൊളിയായിട്ട് വരുന്ന ഡിസൈനിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതൊരു ലൈക്ക് ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണെങ്കിലും കൂടിയിട്ട് ഒരു ജോർജറ്റിൻ്റെ ഒരു ഇതാണ് വരുന്നത് കേട്ടോ. ജോർജറ്റ് ടൈപ്പിൽ ഇമ്പോർട്ടഡ് ഫാബ്രിക്, അപ്പം മനസ്സിലാവില്ല നിങ്ങൾക്ക്. ഈ ഒരു ഡിസൈനാണ് വരുന്നത്. വെറും 495-ഏ ഉള്ളൂ. അപ്പോൾ പ്രൈസ് നല്ല സൂപ്പർ ഫാബ്രിക് കേട്ടോ. സ്ലീവിൽ ഇലാസ്റ്റിക് ടൈപ്പിൽ ഈ ഒരു ഡിസൈനൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ 495 പ്രൈസിൽ വന്നിട്ടുള്ള മീഡിയം, ലാർജ്, XL വന്നിട്ടുള്ളതാണ്. ഫ്ലെയർ ആയിട്ട് വരുന്നതാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അടിപൊളി ഫാബ്രിക്. ഇതൊക്കെ ഫാബ്രിക് സൂപ്പറാണ് കേട്ടോ. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും എത്ര നാൾ വേണമെങ്കിലും യാതൊരു കംപ്ലൈൻറ്റും ഇല്ലാതെ യൂസ് ചെയ്യാൻ കഴിയും. അത്രയും നല്ല ഫാബ്രിക്കാണിത്. ഓഫീസ് വെയർ ആയിട്ടൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് നമുക്ക് മെറ്റീരിയലൊന്നും അയണിങ് പോലും ആവശ്യമില്ല അതിന് ശരിക്കും പറഞ്ഞാൽ. അത്രയും നല്ലതാണ്. നമുക്ക് പെട്ടെന്ന് ഓടാനൊക്കെ ഉള്ള ഷോപ്പിംഗ് സമയത്തൊക്കെ ഉണ്ടല്ലോ, നമ്മൾക്ക് ചിലപ്പോൾ ഒന്നിനും ടൈം കിട്ടില്ല, അയൺ ചെയ്യാൻ പോലും ടൈം കിട്ടില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകം കുറച്ച് ഡ്രസ്സുകൾ മാറ്റി വെക്കും, അയണിങ് പോലും ആവശ്യമില്ലാതെ ഇടാൻ പറ്റണം. അപ്പം അതുപോലെ ഇടാൻ പറ്റാവുന്ന ഒരു ഐറ്റം. എന്നാലും ജോർജറ്റ് ഒന്നല്ല, ചിലർക്ക് ജോർജറ്റ് ആകുമ്പോൾ ചൂടെടുക്കുമോ എന്നുള്ളൊരു ഇതൊക്കെ ഉണ്ടാവും. പക്ഷെ അതും ഇല്ല കേട്ടോ. അത് നല്ല അടിപൊളി ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബാക്കിൽ മാജിക് സിപ്പും വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും നല്ലൊരു ഐറ്റം വെറും 495. അതാണ് ഫസ്റ്റ് വൺ. നല്ല അടിപൊളിയല്ലേ ഇതൊക്കെ കാണുമ്പോഴേ എടുക്കാൻ തോന്നുന്ന കളേഴ്സാണ് ഇതൊക്കെ കേട്ടോ. സ്ലീവൊക്കെ നോക്കി എന്താ ഭംഗിയെന്ന്. അത്യാവശ്യം സ്ലീവ് വെറും 450-ഏ ഉള്ളൂ. ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ട് വരുന്നത് കേട്ടോ. ഇതിന് രണ്ട് കളറുണ്ട് കേട്ടോ. ഫസ്റ്റ് കളറാണ് ഇത്. ഇത് നല്ല ടോപ്പ് കളേഴ്സ് അല്ലേ. ഫാബ്രിക് ആണെങ്കിൽ ഇതുപോലെ തന്നെ ടോപ്പാണ് കേട്ടോ. ഇമ്പോർട്ടഡ് ഫാബ്രിക്, ലൈനിങ് അറ്റാച്ച്ഡ്, നല്ല ഓവർകോട്ട് ടൈപ്പിൽ വരുന്നതാണ്. നല്ല ഒരു പാർട്ടി വെയർ ലുക്ക് തരുന്ന ഐറ്റാണ് കേട്ടോ. സ്മോൾ മീഡിയം ആണ് കേട്ടോ സൈസ്. പിന്നെ നല്ല ഗ്രീൻ കളർ, അതിൽ ഫുൾ ഹാൻഡ് വർക്കാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഫുൾ ഹാൻഡ് വർക്കിൽ കേട്ടോ. അടിപൊളിയായിട്ടാണ് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ട്. ഫ്ലയർ ആണ് ഇതൊക്കെ. അത്യാവശ്യം ഫാബ്രിക് യൂസ് ചെയ്ത് ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് 450 പ്രൈസാണ് വന്നിട്ടുള്ളത്. യോക്കൊക്കെ നല്ല ഹെവി വർക്കാണ്, താഴേക്ക് വർക്ക് ഉണ്ട്. പിന്നെ നല്ലൊരു കളറാണ്. സ്ലീവിൻ്റെ എൻഡിലും കൂടിയിട്ട് ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു സെയിം വർക്ക് ഇതൊക്കെ നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. ഉള്ളത് മീഡിയം ആൻഡ് ലാർജ് സൈസാണ്.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് മീഡിയം ലാർജിൽ വന്നിട്ടുള്ളത് 450 പ്രൈസിലാണ് വന്നിട്ടുള്ളത്. യോക്കിൽ നല്ല റിയൽ മിറർ വർക്കാണ് ഇതിൻ്റെ ഹൈലൈറ്റിംഗ് എന്ന് പറഞ്ഞാൽ. പിന്നെ താഴേക്ക് അത്യാവശ്യം ഫ്ലയറും വരുന്നുണ്ട്. ലൈനിങ് ഇത് കണ്ടോ, ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ 450 പ്രൈസിൽ മീഡിയം ലാർജ് സൈസാണ് വന്നിട്ടുള്ളത്. നല്ല കളറും അല്ലേ ഇത് വന്നിട്ടുള്ളത്. 450 പ്രൈസിലാണ് വന്നിട്ടുള്ളത്. നല്ല ഹാൻഡ് വർക്ക്, കട്ട് ബീഡ്സിൻ്റെ ഹാൻഡ് വർക്കാണ് ഇതിൻ്റെ ഹൈലൈറ്റിംഗ് എന്ന് പറഞ്ഞാൽ കേട്ടോ. പിന്നെ സ്പ്രെഡ് ചെയ്തിട്ടുള്ള കട്ട് ബീഡ്സ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ ഒരു വർക്ക് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അത്യാവശ്യം സ്ലീവ് ലെങ്ത് വരുന്നുണ്ട്. 46 to 47 top length ആണ് വന്നിട്ടുള്ളത്. ലാർജ് എക്സൽ ആണ് സൈസ്. 450 പ്രൈസ്. 550 പ്രൈസിൽ ഓവർ കോട്ട് ടൈപ്പ് കേട്ടോ ടോപ്പ് വന്നിട്ടുള്ളത്. ഇതൊരു പ്ലീറ്റഡിൽ വരുന്ന ഇന്നർ വരുന്നുണ്ട്, ലാർജ് എക്സൽ കേട്ടോ. പിന്നെ ഇതിന് ഓവർ കോട്ട് വരുന്നത് ഇങ്ങനെയാണ്. ഇത് ഈ ഒരു ഡിസൈനാണ് കേട്ടോ ഓവർ കോട്ടിൽ വരുന്നത്. ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരിക. അതിൻ്റെ ഷ്രഗ് വരുന്നത് കണ്ടോ, ഈ ഒരു മോഡൽ അടിപൊളി ഐറ്റാണ്. ഇത് ഇങ്ങനെ വരും കേട്ടോ ഇടുമ്പോൾ. വെറും 550 ഉള്ളൂ. ലാർജ് എക്സൽ ആണ് സൈസ്. നെക്സ്റ്റ് വരുന്നത് ഫ്ലെയർ ഗൗൺ വിത്ത് ദുപ്പട്ടയാണ്. ഇതാണ് ഫ്ലെയർ ഗൗൺ വരുന്നത് കണ്ടോ, ഗൗണാണ് കേട്ടോ. ലാർജ് XL XXL സൈസസിൽ നല്ല അടിപൊളി കളറാണ്. ബേബി പിങ്ക് ആണ് കേട്ടോ ഷെയ്ഡ്. പിന്നെ അതുപോലെ തന്നെ ഗോൾഡൻ്റെ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. പിന്നെ നല്ല ക്ലോഷ്യ ബോർഡർ വരുന്നുണ്ട് കണ്ടോ, ഇതുപോലെ കേട്ടോ വരുന്നത്. നല്ല ടൈറ്റ് ബേബി പിങ്ക് ഷെയ്ഡാണിത് കണ്ടോ. ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നില്ലേ, ഒരു സ്ട്രൈപ്സ് ആയിട്ട് വരുന്ന ഗോൾഡൻ്റെ. പക്ഷെ സൂപ്പറാണ് കേട്ടോ ഇത് ഐറ്റം. ഇതാണ് ടോപ്പ്. ഇതിൽ XXL വരെയും വരുന്നുണ്ട് കേട്ടോ ഈ ഒരു ഐറ്റത്തിൽ. വെറും 595 ഉള്ളൂ. ബോർഡറായിട്ട് ദുപ്പട്ടയുടെ നാല് സൈഡിലും ബോർഡറും കൂടെ വരുത്തിയിട്ടുണ്ട് കേട്ടോ. XXL വരെയുള്ള ഐറ്റം ഫ്ലയർ ഗൗൺ ആണ് വിത്ത് ദുപ്പട്ടയും കൂടിയിട്ട്. 500 കോംബോയിലുള്ള ഐറ്റംസ് കാണിക്കാം കേട്ടോ. പിന്നെ ഇത് 500 കോംബോയിൽ ഫസ്റ്റ് വൺ ആണ് ഇത്. മീഡിയം ലാർജ് ആണ് സൈസ് വന്നിട്ടുള്ളത്. സ്പ്രെഡഡ് ആയിട്ട് വരുന്ന ത്രെഡ് വർക്ക് താഴോട്ട് വരുന്നുണ്ട്. അടിപൊളി കളറുമാണ് കേട്ടോ ഇത്. സ്ലീവൊക്കെ നോക്കി അത്യാവശ്യം സ്ലീവ് ലെങ്ത് വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഐറ്റം ആണ്. മീഡിയം ലാർജ് ആണ് സൈസ് വന്നിട്ടുള്ളത്. നല്ല ബ്ലൂ കളറിൽ ഇതുപോലെ സെറി സീക്വൻസിൻ്റെ ഒരു ഹൈലൈറ്റിങ് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയാണ് കേട്ടോ. മീഡിയം ലാർജ് സൈസിൽ നല്ല ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വുഡൻ ബട്ടൺസ് ഹൈലൈറ്റിങ് കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. അടിപൊളി ഐറ്റമാണ്. ഇതാണ് ഇതിൻ്റെ ഡിസൈൻ വന്നിട്ടുള്ളത്. അടിപൊളിയായിട്ട് വരുന്ന ബട്ടൺസ് ഹൈലൈറ്റിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മീഡിയം ലാർജ് സൈസാണ്, ലാർജ് XL sizes ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. നല്ല അടിപൊളി ഒരു മോഡൽ. മീഡിയം ലാർജ് സൈസാണ്. സെറി സീക്വൻസ് ആണ് ഇതിൻ്റെ ഹൈലൈറ്റിംഗ് എന്ന് പറഞ്ഞാൽ കേട്ടോ. സ്ലീവിലും അതുപോലെ ബോഡി പാർട്ടിലും സൈഡിലും എല്ലാം വരുന്നുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന സെറി സീക്വൻസിൻ്റെ ഹൈലൈറ്റിങ് സ്ലീവ് ഫുള്ളായിട്ട് വർക്കും.
ടൈപ്പ് ഫാബ്രിക്കിൽ ലാർജ് XL sizes ആണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഐറ്റം കേട്ടോ. കണ്ടോ, ഇതേ മോഡലാണ് വന്നിട്ടുള്ളത്. നല്ല ഗ്രീൻ കളറിൽ യോക്കിൽ ത്രെഡ് വർക്ക് റെഡ് കളറിൽ കേട്ടോ. Large XL sizes, imported fabric, lining attach ചെയ്തിട്ടുണ്ട്. വരുന്നത് ഈ ഒരു ഐറ്റമാണ്. ഇത് നല്ല കളറാണ്. ഡിസൈൻ വരുന്നത് എങ്ങനെയാണ്? മീഡിയം ലാർജ് ആണ് കേട്ടോ ഇതിൻ്റെ സൈസ്. അടിപൊളി ഐറ്റമാണ്. മീഡിയം ലാർജ് ആണ് സൈസ് വന്നിട്ടുള്ളത്. ലാവൻഡർ കളറിൽ മീഡിയം ലാർജ് സൈസാണ് വന്നിട്ടുള്ളത്. അടിപൊളി ഐറ്റമാണ്. ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ്. നല്ല അടിപൊളി ഡിസൈൻ കേട്ടോ. ഇത് ഈ ഒരു ഡിസൈൻ കേട്ടോ വന്നിട്ടുള്ളത്. ഉള്ളത് ഈ ഒരു ഐറ്റം. ഇത് നല്ലൊരു ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. മീഡിയം ലാർജ് സൈസിലാണ് വന്നിട്ടുള്ളത്. ഇത്രയും ലെങ്ത്, നീ ലെങ്ത് വരെയാണ് ഫ്ലയർ ആയിട്ട് വരുന്നത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. നല്ല അടിപൊളി ഐറ്റംസ് അല്ലേ കാണിച്ചതൊക്കെ? അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ.